JS നേച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചെറി തക്കാളിയെക്കുറിച്ചാണ്. ഈ തക്കാളി മറ്റേ തക്കാളിയിൽ നിന്നും വ്യത്യസ്തമായി ചെറുതായിരിക്കും. വളരെ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഇതിന് ചെറിയ തക്കാളി എന്ന് പേര് വിളിക്കാൻ കാരണം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് തക്കാളിയുടെ ഈ ചെറിയ തക്കാളിയുടെ വിത്ത് പാകി മുളപ്പിച്ച് അത് പാകമായി എടുത്തിട്ടുണ്ട്. അത് മാറ്റി നടുന്ന വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ JS nature എന്നീ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചെറി തക്കാളിയുടെ വിശദീകരണത്തെക്കുറിച്ച് പറയാം. ചെറി തക്കാളി എന്ന് പറയുന്നത് അതിൻ്റെ വിത്തും അതുപോലെ തന്നെ അത് വളർന്നു കഴിഞ്ഞാൽ മുളച്ചു വരുന്ന ചെടിയും എല്ലാം സെയിം, നമ്മൾ നോർമൽ വലിയ തക്കാളി പോലെ തന്നെയാണ് ഇതിൻ്റെ വിത്ത് വരുന്നതും അതുപോലെ തന്നെ ചെടി വരുന്നതും. ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. കാരണം ഇത് വളർന്നു വലുതായി അത് കായാവുന്ന സമയത്ത് ചെറിയ തക്കാളി മാത്രമാണ് ഉണ്ടാവുക. അതായത് ഇത് നമുക്ക് കറിക്ക് ഉപയോഗിക്കുന്ന തക്കാളിയല്ല, മറിച്ച് വെറുതെ ചുമ്മാ കഴിക്കുന്നതും അതുപോലെ തന്നെ സലാഡിന് വേണ്ടി ഉപയോഗിക്കുന്നതുമാണ്. ഈ ചെറി തക്കാളി 2-3 കളറിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറായി വരുന്നതും ഓറഞ്ച് കളറായി വരുന്നതും റെഡ് കളറായി വരുന്നതും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ചെറി തക്കാളിയുടെ പരിചരണവും മറ്റു കാര്യങ്ങളെല്ലാം വളപ്രയോഗവും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ സാധാ തക്കാളി നടുന്നത് പോലെ തന്നെയാണ്. വിത്ത് പാകുന്നതും അത് മുളപ്പിച്ചെടുക്കുന്നതും അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതും വളപ്രയോഗങ്ങളും മാറ്റി നടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സാധാ തക്കാളിക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇതിനും ചെയ്തു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഇതിൻ്റെ വിത്ത് പാകിയിരിക്കുന്നത് ഈ ഒരു ട്രേയിലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിത്ത് പാകുന്ന ട്രേ വാങ്ങി അതിൽ ഓരോ വിത്ത് വീതം മുളപ്പിക്കുകയും ചെയ്യാം. ഇവിടെ ഞാൻ വിത്ത് മുളപ്പിക്കാനായി എടുത്തിരിക്കുന്നത് ചകിരി കമ്പോസ്റ്റ് എന്ന പോട്ടി മിക്സാണ്. ഈ ഒരു പോട്ടി മിക്സ് ഉപയോഗിച്ചാണ് ഞാൻ ഒട്ടുമിക്ക വിത്തുകളും പാകി മുളപ്പിച്ചെടുക്കുന്നത്. അത് വെജിറ്റബിൾ സീഡാണെങ്കിലും ഫ്ലവർ സീഡാണെങ്കിലും ഈ ഒരു പോട്ടി മിക്സ് ഉപയോഗിച്ചാണ് ഞാൻ എല്ലാ വിത്തും പാകി മുളപ്പിച്ചെടുക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാ വിത്തും ഈ ഒരു പോട്ടി മിക്സ് ഉപയോഗിക്കുന്നത് കൊണ്ട് എല്ലാ വിത്തും തന്നെ മുളച്ച് കിട്ടാൻ നല്ല ഹെൽത്തി പ്ലാന്റ്സായി വരാറും ചെയ്യാറുണ്ട്. ഈ ഒരു കമ്പോസ്റ്റിനെ കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ നോക്കി കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് പാകുന്നത് എന്ന് വെച്ചാൽ ഏകദേശം ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്ത് അതിന് മുകൾ ഭാഗത്തായിട്ട് 1 ഇഞ്ച് കനത്തിൽ ഈ ഒരു പോട്ട് മിക്സ് വെതറിയിടുകയാണ് ചെയ്യുക. അതിന് മുകളിലായിട്ടാണ് ഞാൻ ഈ ഒരു തക്കാളിയുടെ വിത്ത് പാകിയിട്ടുള്ളത്. അതിന് പാകിയതിന് ശേഷം 2 ചെറിയ കമ്പ് ഉപയോഗിച്ച് പതിയെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തക്കാളിയുടെ വിത്ത് ചെറുതായി ഒന്ന് അടിയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ 2 കമ്പ് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നത്. എന്നാൽ കൂടുതൽ അടിയിലേക്ക് ഇറങ്ങി പോകാനും പാടില്ല. നമുക്ക് ആ ചകിരിച്ചോറിൽ ആ ഒരു കമ്പോസ്റ്റിൻ്റെ ഭാഗത്ത് മാത്രമായി വിത്ത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ട്രേയിൽ നിന്ന് ഞാൻ ഒരുപാട് മാറ്റി നട്ടിട്ടുണ്ട്, മറ്റേ ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരുപാട് പേർക്ക്, കുറേ പേർക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ട്, ഈ പ്ലാന്റിൻ്റെ തൈകൾ കൊടുത്തിട്ടുമുണ്ട്. അതിൽ നിന്ന് മിച്ചം വന്ന ബാക്കി പ്ലാന്റ്സാണ് കേട്ടോ ഇപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് നട്ടിട്ടുണ്ട്. അതിന് ശേഷമുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്.
നിങ്ങൾ ഈ കാണുന്ന ട്രേയിലെ വലിയ പ്ലാന്റ്സില്ലേ, അത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. അത്രയൊന്നും വളർച്ച ആവശ്യമില്ല നമുക്ക് മാറ്റി നടാൻ നേരത്ത്. ഇതിലെ ഇപ്പോൾ ഈ കാണുന്ന ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഏകദേശം ആ ഒരു സമയമായി കഴിഞ്ഞാൽ, ആ ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ മാറ്റി നടാവുന്നതാണ്. ഏകദേശം ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി നട്ട് ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഏകദേശം തക്കാളിയുടെ തണ്ട് വളരെ നൈസാവുകൊണ്ട് തന്നെ അത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് മറ്റു തക്കാളി പോലെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്കൊരു കമ്പോ വെച്ചോ അല്ലെങ്കിൽ കയർ വെച്ചോ കെട്ടിക്കൊടുക്കാവുന്നതാണ്. നിങ്ങളെടുക്കുന്ന ഗ്രോ ബാഗിൽ ഏകദേശം ഞാൻ എപ്പോഴും പറയുന്നതാണ്, മാറ്റി നടുന്ന സമയത്ത് ഏകദേശം അരഭാഗം മാത്രമാണ് മണ്ണ് നിറക്കാൻ അല്ലെങ്കിൽ പോട്ട് മിക്സ് നിറക്കാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ പ്ലാന്റ് നട്ട് വളരുന്നതിനനുസരിച്ച് നമുക്കതിലേക്ക് വളവും മണ്ണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ്സ് കുറച്ചൊക്കെ വളർന്ന് കഴിയുമ്പോൾ ഏകദേശം കുറച്ചൊക്കെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കായ്കളൊക്കെ അതിൽ നിന്നുണ്ടാവുള്ളൂ. ഒരുപാട് കായ്കളൊക്കെ കിട്ടണമെങ്കിൽ ഏകദേശം വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പ്ലാന്റ് വളർന്ന് ഏകദേശം കായായി തുടങ്ങി ഒരു 3-4 മാസത്തോളം നമുക്കതിൽ നിന്ന് കായ് കിട്ടും. 4 മാസത്തോളം വരെ ഇതിൽ നിന്ന് കായ പറിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറി തക്കാളിയെക്കുറിച്ച് പറയാനുള്ളത്. ഏകദേശം എല്ലാ മെത്തേഡും 75% കാര്യങ്ങളും നമ്മൾ സാധാ നോർമലി തക്കാളി നടുന്ന പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.